ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Palakkad Alathur നെല്ലിയാങ്കുന്നുള്ള രമേശ് ഏട്ടൻ യൂസർ കാർ ഷോറൂമിലാണ്. കുറച്ച് വണ്ടികളാണെങ്കിലും ചെറിയ ബഡ്ജറ്റ് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടോ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ കാറുകളുണ്ടോ? അത് നമ്മുടെ രമേശ് ഏട്ടൻ്റെ ഷോറൂമിൽ. രമേശ് ഏട്ടനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യം, കാരണം നമ്മൾ വീഡിയോസ് ആദ്യം ചെയ്യുകയാണെങ്കിലും വർഷങ്ങളായിട്ടുള്ള പരിചയസമ്പത്തുള്ള ഒരേ ഒരു വ്യക്തിയാണ് രമേശ് ഏട്ടൻ. കാരണം ഒരുപാട് ഒരുപാട് വണ്ടികൾ എടുത്ത് സെയിൽ ചെയ്യാണ്. കാരണം ഇവിടുത്തെ വണ്ടികൾ മാത്രം നോക്കണ്ട, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നല്ല വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഒരുപാട് വണ്ടികൾ രമേശ് ചേട്ടനുണ്ട്. രമേശ് ചേട്ടൻ എടുത്തു തരുന്നതാണ്. നമുക്കിപ്പോഴുള്ള വണ്ടി പരിചയപ്പെട്ടാൽ രമേശ് ചേട്ടാ, നമ്മൾ ഈ ഷോറൂം ആദ്യമായിട്ടാണ് ചെയ്യണത് അല്ലേ? കാരണം എത്ര വർഷത്തെ നമ്മൾ ഇവിടെ ഷോറൂം തുടങ്ങി?
അതെ, എക്സ്പീരിയൻസ് 2003 തൊട്ടുണ്ട്.
2003 തൊട്ട്. നമ്മൾ എത്ര രൂപയുടെ ബഡ്ജറ്റിലുള്ള വണ്ടികളാണ് എടുക്കുക?
നമുക്കിപ്പോൾ ഏറ്റവും വില കമ്മിയായിട്ടുള്ളതും കുറവുള്ളതും ഉണ്ട്, കൂടുതലുള്ളതും.
ആ അല്ലേ, നമ്മൾ എത്ര രൂപ ബഡ്ജറ്റിലെടുക്കും?
എത്ര
കാരണം കസ്റ്റമർ ഒരുപാട് ആൾക്കാർ ഇന്ന വണ്ടി എടുക്കുമെന്ന് ചോദിച്ചിട്ട് വിളിക്കും. അപ്പോൾ
എടുക്കും ചെയ്യാം. എന്ത് വിലയിലുണ്ടെങ്കിലും ഏത് വണ്ടി ഉണ്ടെങ്കിലും എടുക്കും ചെയ്യാം.
എടുക്കും. കാറുകൾ ഏത് വണ്ടിയാണ് എടുക്കും, അത്യാവശ്യം കുഴപ്പമില്ല
ഏതാണെങ്കിൽ എടുക്കും. വില കമ്മിയായിട്ടുള്ള ഇപ്പോൾ 30,000-ത്തിന്റെ ഉണ്ടെങ്കിൽ 20,000-ത്തിന്റെ ഉണ്ടെങ്കിലും വണ്ടി എടുക്കും.
വണ്ടി എടുക്കും. പിന്നെ നമുക്ക് എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ട്, എക്സ്ചേഞ്ചും ഉണ്ട്, ലോണും ഉണ്ട്.
എക്സ്ചേഞ്ച് ലോണും ഉണ്ട്. ലോൺ സൗകര്യം നമുക്ക് സ്പോട്ടിൽ ചെയ്യാൻ പറ്റുമോ? അല്ല ചെയ്യാൻ പറ്റും.
ഓ, ചെയ്യാൻ പറ്റും, ഇവിടെ തന്നെ ചെയ്യാം.
നിങ്ങളുടെ കയ്യിൽ തന്നെ പേഴ്സണൽ ലോണാണോ അല്ല ബാങ്കാണോ?
ലോൺ ഉണ്ട്. അല്ല, ബാങ്ക് അല്ല, നമുക്ക് ലോക്കൽ ലോൺ ഇതുണ്ട്, ലോൺ ചെയ്യാൻ പറ്റും.
ലോക്കൽ ലോൺ ഉണ്ടോ? ലോക്കൽ ലോൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആധാർ ചിലപ്പോൾ കസ്റ്റമേഴ്സിന് ആധാർ പാൻ വെച്ച് ചിലപ്പോൾ സിബിൽ കുറവായതുകൊണ്ട് വണ്ടി കിട്ടില്ല.
ഇപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാം.
അതിൽ സിബിൽ ഇല്ലാത്തവർക്ക് വണ്ടി എടുത്തു കൊടുക്കും.
സിബിലില്ലാത്ത ലോക്കൽ
മെയിനായി പറയാം, രമേശ് ചേട്ടന് സിബിൽ ഇല്ലെങ്കിലും നമുക്ക് സിബിൽ സ്കോർ കുറവാണെങ്കിലും നമുക്ക് ലോക്കൽ പ്രൈവറ്റ് അല്ലേ?
ചെറിയ ചെറിയ ലിറ്റ് ഈ പാലക്കാടിൻ്റെ ഉള്ളിൽ പാലക്കാട്
പ്രൈവറ്റ് ഈ ചുറ്റുവട്ടത്താണോ ലോങ് ചെയ്യാൻ പറ്റും? ഇല്ലല്ലോ അല്ലേ? പാലക്കാടിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ എമൗണ്ട് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ?
എടുക്കാൻ പറ്റും.
നമ്മൾ എത്ര രൂപ ബഡ്ജറ്റ് വരെ കാർ എടുക്കും? നമ്മൾ
നമുക്ക് എടുക്കുന്നത് ഇപ്പോൾ 1 ലക്ഷത്തിൻ്റെ ഉള്ളിൽ വണ്ടി, 1-2 ലക്ഷത്തിൻ്റെ ഉള്ളിലുള്ള വണ്ടിയൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് ലോൺ ഇട്ട് എടുക്കുകയും ചെയ്യാം.
ലോൺ ഇട്ട് എടുക്കാൻ പറ്റും,
പിന്നെ ഈ 10, 60, 70, 80 റുപ്യൻ്റെ വണ്ടിയൊക്കെ ലോൺ ഇട്ട് തരാം.
ചെയ്യാൻ പറ്റും. മാക്സിമം ഒരു 4 ലക്ഷം 5 ലക്ഷത്തിനുള്ള വണ്ടികൾ നമ്മൾ എടുക്കും അല്ലേ?
എടുക്കും.
എക്സ്ചേഞ്ച് ആണെങ്കിൽ ഏതാണ് എടുക്കും?
ഏതെടുക്കും.
ഏതാണ് നമുക്കിപ്പോൾ ആദ്യം ഏതാ വണ്ടി?
ഇപ്പോൾ വണ്ടി വന്നിട്ട് നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ ആണിത്.
സ്വിഫ്റ്റ് ഡിസയർ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത് എത്രയും മോഡല്?
2013-14.
2013-14. മെയിനായി കാര്യം പറയാം, ടയേഴ്സൊക്കെ പക്കാണ്. 4 ടയർ പുതിയ. രമേശ് ചേട്ടനിട്ടതാണോ പുതിയ ടയർ?
ഇല്ല, അവർ കസ്റ്റമറാണ്.
കസ്റ്റമർ കൊണ്ടുവരും. കസ്റ്റമർ കൊണ്ടുവരുമ്പോൾ ഇട്ട ടയറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. ഞാൻ ഇന്ത്യയിൽ പോകാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഇതിന് 2014 പറയുന്നത്?
ഇത് 13-14.
2013-14 ടയേഴ്സൊക്കെ 4 നോക്കണം. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. സീറ്റൊന്നും നോക്കണം. ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് നമുക്ക് 1.35 അതിൽ കാണിക്കാം.
അല്ല, 1.18, 1.18-ൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. വണ്ടി കാണാൻ തന്നെ പക്ക ക്വാളിറ്റി കസ്റ്റമർ വെച്ചിട്ടുണ്ട്, വൃത്തിയെ തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കൊക്കെ കാണിച്ചു തരാം. സീറ്റൊക്കെ പുതിയ ചെയ്താണോ അല്ലേ?
അതെ അതെ, അവർ കസ്റ്റമറിൻ്റെയാണ് വണ്ടി.
2014 കസ്റ്റമർ ചെയ്താണ്. 2014 ടയേഴ്സൊക്കെ നോക്കിക്കോളൂ. പക്ക ക്വാളിറ്റി ഡീസൽ വണ്ടി. ഇപ്പം ഡീസൽ വണ്ടി നിർത്തിയതുകൊണ്ട് ഡീസൽ വണ്ടിക്കില്ലേ കിട്ടാൻ നല്ല മാർക്കറ്റിലുള്ള വണ്ടി തന്നെയാണ്.
നല്ല മാർക്കറ്റ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിൻ്റെ എത്രാമത്തെ ഓണർഷിപ്പ്? അത്
ഓണർ 3.
മൂന്ന്. ഇത് നമ്മുടെ അടുത്ത് നാലാവും.
അതെ അതെ,
1,18,000 ജനുവിലാണോ?
ജനുവിലാണ്.
സർവീസൊക്കെയോ?
സർവീസൊക്കെ പക്കയാണ്.
പക്കാണോ? ഒന്നും നോക്കണ്ട, കസ്റ്റമർ എടുത്ത വണ്ടി ഓട്ടുക അല്ലേ?
ഒന്നും നോക്കണ്ട. എടുക്കണവർക്കൊക്കെ അങ്ങനെ ഒന്ന് ഓട്ടുക, എല്ലാം ഉണ്ട്.
കസ്റ്റമർ എടുത്ത വണ്ടി ഓട്ടുക, ഓയിൽ സർവീസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയുന്നത്?
ലാസ്റ്റ് പ്രൈസ് നമുക്കൊരു 4 ലക്ഷം,
4 ലക്ഷം. 2014, 4 ലക്ഷം രൂപ.
14 4 ലക്ഷം.
ലോൺ എത്ര കയറും? ലോൺ
ലോൺ ഇതിൽ 3, 3.75 വരെ, 3.5 വരെ കയറും.
3.5, ഒരു 50,000 ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റും. ഒരു 50,000 ഡൗൺ പേയ്മെൻറ്റ് സ്വിഫ്റ്റ് ഡിസയർ 2014 diesel വണ്ടി, പക്കാ ക്വാളിറ്റി, ടയേഴ്സ് ഒന്നും നോക്കണ്ട, ഓയിൽ സർവീസ് അടക്കം ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
എടുക്കാം.
സീറ്റ് എല്ലാ അപ്പോൾസറൊക്കെ ചെയ്ത് പക്കാ ക്വാളിറ്റി. ആസ്കിംഗ് പ്രൈസ് 4 ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്. കുറയ്ക്കത് ചെറുതായി കുറയ്ക്കുക.
എന്തെങ്കിലും ചെറുതായിട്ടുള്ളൂ.
അപ്പോൾ 4 ലക്ഷം രൂപ പറയുന്നുണ്ട്.
4
ഒരു 3.5 ലക്ഷം രൂപ നമുക്ക് ലോൺ കയറും.
ലോൺ തരും, എടുക്കാം.
50,000 ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റും അല്ലേ? 50,000 ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റും. അതേമാതിരി ചെറിയ ബഡ്ജറ്റിലൊരു വാഗണർ ഉണ്ട്. എത്രയായിട്ട് മോഡൽ?
ഇത് 2004, പുതിയ പേപ്പർ എടുത്താണ്.
2004, പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പർ, 29 വരെ പേപ്പർ ഉണ്ട്.
2029 വരെ, 2029 വരെ പേപ്പറിലൊരു വാഗണറാണ്. ഇത് ഫോർ cylinder, four cylinder അല്ലേ വരിക?
LXI, LXI, അതെ, LXI പഴയ ടൈപ്പാണ്, വൺ ടൈപ്പ് വൺ.
ഫോർ സിലിണ്ടർ അല്ലേ വരിക?
അതെ
അതെ, ഇത് LXI ആണ്, പഴയ ടൈപ്പാണ്. സീറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടും അല്ലേ?
അതെ അതെ
അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടും.
ആലത്തൂർ രജിസ്ട്രേഷൻ ചെയ്ത ആലത്തൂർ വണ്ടി,
ഇവിടെ തന്നെ ആലത്തൂർ രജിസ്ട്രേഷൻ, പുതിയ ടെസ്റ്റ് പേപ്പറൊക്കെ 2029 വരെ പേപ്പർ,
പുതിയ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്. 4
2004 പുതിയ പേപ്പർ, പുതിയ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഡ്രൈവിംഗ് AC ഒക്കെ ഉണ്ട്. അത് AC എല്ലാം വർക്കിംഗ് ആണ്.
AC ഒക്കെ എല്ലാം ഉണ്ട്.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ലാസ്റ്റ് പ്രൈസ് നമുക്ക് ഒരു 75 റുപ്യ കൊടുക്കാം.
75,000. വെറും 75,000 രൂപയ്ക്ക് 2005 വർഷത്തേക്ക് പേപ്പർ നോക്കണ്ട, ഇൻഷുറൻസ് ഒരു വർഷം നോക്കണ്ട.
എല്ലാം
അങ്ങനെ ടച്ചപ്പ് പറയത്തക്ക ഒന്നുമില്ല. ബോഡിയൊക്കെ സ്ട്രോങ് തന്നെയാണ്. പഴയ മോഡൽ 2004 വണ്ടിയാണ്. 2029 വരെ പേപ്പറിൽ ടയറൊക്കെ ഒരു 50% ടയേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി. ആസ്കിംഗ് പ്രൈസ് വെറും 75,000 രൂപയ്ക്ക് 2006, 2004 അല്ലേ?
2004
2004 LXI WagonR നമുക്ക് സ്വന്തമാക്കാം. കിടു വണ്ടി തന്നെയാണ്. ചെറിയ ബഡ്ജറ്റ്, വെറും 75,000 രൂപ ബഡ്ജറ്റ്. നമുക്കൊരു മാരുതി വാങ്ങണ്ടല്ലേ? മാരുതി 800 വാങ്ങേണ്ട കൂടെ ബഡ്ജറ്റ് ആയിട്ടില്ല.
അത്രേ ഉള്ളൂ.
അത് പുതിയ പേപ്പറിൽ LXI power steering വരുന്നതാണല്ലേ?
LXI ആണ്. അതെ,
പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടി നമുക്ക് വെറും 75,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു വാഗണർ. എത്രയായിട്ടാ മോഡല്?
ഇത് 2005, 5 2005
2005, നല്ല ക്വാളിറ്റി കേരള വണ്ടിയാണ് അല്ലേ?
KL 9.
നല്ല ക്വാളിറ്റി. ഇത് എത്ര ഓണർഷിപ്പ് ആയിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഓണർ 4
4 ഓണർഷിപ്പാണ്. കാരണം ചെറിയ ഡ്രൈവിംഗ് പഠിക്കാനൊക്കെ പറ്റിയ വണ്ടിയാണ്.
അത്രേ ഉള്ളൂ. ഇത് നല്ല
അത്യാവശ്യം നല്ല ക്വാളിറ്റി ആണ്. നോക്കിക്കോളൂ. ടയേഴ്സൊക്കെ ഒരു 90% ടയേഴ്സ് നാലും ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി. സെൻട്രൽ ലോക്കൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്.
സെൻട്രൽ ലോക്കൊക്കെ ഉണ്ട്.
സെൻട്രൽ ലോക്ക്,
നോക്കിക്കോളൂ. സെൻട്രൽ ലോക്കിംഗ് എല്ലാം വർക്കിംഗ് ആണ്. ഇന്റീരിയർ ഭാഗവും നോക്കേണ്ട ആവശ്യമില്ല. അതാ സ്റ്റീരിയോ ഒക്കെ സോണിയുടെ സ്റ്റീരിയോ ഒക്കെ ആണ്. നോക്കിക്കോളൂ. ഇത് 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ? 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
അതെ, 2 ഡോർ പവർ window, VXI ആണ്.
VXI ആണ്. നോക്കിക്കോട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. 2005 ആണെങ്കിലും നല്ല കസ്റ്റമർ നല്ല വൃത്തിയത്തിന് വെച്ചിട്ട് ചെറിയൊരു പമ്പറിലൊക്കെ ചെറിയൊരു ഇതുണ്ടാവും. പക്ഷേ അത് നോക്കുകയാണെങ്കിലൊക്കെ ബാക്കി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി വാഗണർ അല്ലേ?
നാല് ടയർ പുതിയതാണ്.
പേപ്പർ എത്ര വരെ ഉണ്ട്?
പേപ്പർ 25 നമുക്ക് 10-ാം മാസം വരെ ഉണ്ട്.
2025 10-ാം മാസം വരെ ഉണ്ട്. സീറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല. AC എല്ലാം വർക്കിംഗ് അല്ലേ?
AC എല്ലാം വർക്കിംഗ് ആണ്,
എല്ലാം വർക്കിംഗ്. ഓയിലൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ?
എല്ലാം ചേഞ്ച് ചെയ്യും.
ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓയിലെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. 2005 2025 വരെ പേപ്പറുള്ളതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇതിൻ്റെ പ്രൈസ് നമുക്ക് 75.
എത്ര രൂപ ലെസ്?
75 75 രൂപ.
75,000.
ആ അതെ, ആലത്തൂർ വണ്ടി, പാലക്കാട് വണ്ടിയാണ്.
ഇതും അതെ, 2005 പാലക്കാട് കേരളയും വണ്ടി. ഇതിൻ്റെ 2025 പേപ്പറുണ്ട്. അതും LX VXI അല്ലേ? VXI 2 door power window, AC, power steering വരുന്നുണ്ട്.
VXI
എല്ലാം വർക്കിംഗ്, ഓയിൽ സർവീസ് എല്ലാം പക്കാണ്, ഒന്നും നോക്കണ്ട. AC എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്ക്.
എല്ലാം വർക്കിംഗ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറഞ്ഞാൽ?
75 രൂപ.
വെറും 75,000 രൂപയ്ക്ക് നമുക്കൊരു 2005 25 വരെയുള്ള വാഗണർ സ്വന്തമാക്കാം. കാരണം അത്യാവശ്യം നല്ല മൈലേജ് അല്ലേ? 4 സിലിണ്ടറിലാണെങ്കിൽ നല്ല മൈലേജൊക്കെ കിട്ടുന്ന നല്ല ക്വാളിറ്റി അല്ലേ?
മൈലേജ് ഉണ്ട്. 17 കിട്ടും.
17 കിട്ടുന്ന നല്ല മൈലേജുള്ള വണ്ടിയാണ്.
17.
വെറും ചെറു ബഡ്ജറ്റിൽ ഒരു മാരുതി വാങ്ങേണ്ട ഒരു 800 വാങ്ങേണ്ട ബഡ്ജറ്റിൽ നമുക്കൊരു വാഗണർ സ്വന്തമാക്കാം. അതേമാതിരി ഒരു SX4 ആണ്.
SS4.
ഡീസലോ പെട്രോളാ?
Petrol petrol petrol.
ഇത് എത്ര മോഡൽ?
ഇത് 2007, 27 വരെ പേപ്പറുണ്ട്.
2007 27 വരെ പേപ്പർ.
പേപ്പറുണ്ട്.
2027 വരെ പേപ്പറുണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. നോക്കിക്കോളൂ, ബോഡിയൊക്കെ നോക്കിക്കോളൂ. നല്ല ടയേഴ്സൊന്നും കുഴപ്പമൊന്നുമില്ല. ഇന്ത്യയിൽ കാണിച്ചു തരാം. ഇന്ത്യൻ ഭാഗം കുഴപ്പമൊന്നുമില്ല. എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് നമുക്ക്
1 ലക്ഷം രൂപ ഓടിയിട്ടുണ്ടാവോ?
ആ
1 ലക്ഷം രൂപ ഓടിയിട്ടുണ്ടാവും. കാരണം മോഡൽ 2007 അല്ലേ അല്ലേ?
7 7.
2007 ആണ്. ഇന്ത്യ ബാക്കൊക്കെ കാണിച്ചു തരാം. വലിയ തട്ടല മുട്ടല അങ്ങനെയൊന്നുമില്ല. എല്ലാം ഒറിജിനൽ അല്ലേ? ഗ്ലാസ്സൊക്കെ ഒറിജിനൽ അല്ലേ?
അത്
ഗ്ലാസ്സൊക്കെ ഒറിജിനൽ അല്ലേ?
ആ ഗ്ലാസ് ഒക്കെ ഒറിജിനൽ, റീപേഴ്സ് ഒന്നുമില്ല,
ഗ്ലാസ്സൊക്കെ ഒറിജിനലാണ്, റീപ്ലേസ് ഒന്നുമില്ല. ഇതാ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
റീപേഴ്സ് ഒന്നുമില്ല.
ബോഡി ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
നമുക്കിതിൻ്റെ പ്രൈസ് വന്നിട്ട് 1.35.
1,35,000. 2007 27 വരെ പേപ്പർ.
പേപ്പർ
2007 27 വരെ പേപ്പറുള്ള SX4 അല്ലത്?
SS4.
SX4. ഇത് ആസ്കിംഗ് പ്രൈസ് 1.30.
35.
1,35,000 രൂപയ്ക്ക് 2007 പുതിയ പേപ്പറിൽ ഡിസയറിൻ്റെ അതേ മൈലേജ് വരുന്ന വണ്ടി അല്ലേ? പെട്രോൾ വണ്ടിയിലെ ഡിസയറിൻ്റെ അതേ മൈലേജുള്ള വണ്ടിയാണ്.
നല്ല
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1,35,000 രൂപയ്ക്ക് നമുക്ക് SX4 സ്വന്തമാക്കാം കേട്ടോ. അടുത്തൊരു ചെവർലൈറ്റിൻ്റെ സ്പാർക്കാണ് അല്ലേ?
ആ സ്പാർക്ക്.
എത്രയായിട്ട് മോഡൽ?
ഇത് 2007, 27 വരെ പേപ്പറുണ്ട്.
2007. 2007 27 ഒരു പേപ്പറുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി, ഒന്നും നോക്കാനില്ല. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ ഭാഗങ്ങളൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികളാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ബാക്കൊക്കെ കാണിച്ചു തരാം. ആക്സിഡൻറ്റ് റീപ്ലേസ് അങ്ങനെ എന്തുണ്ടോ?
ഇല്ല ഇല്ല, റീപേഴ്സ് ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ് അങ്ങനെയൊന്നുമില്ല. നോക്കിക്കോളൂ, ടയേഴ്സൊക്കെ കുഴപ്പമില്ല. അതൊക്കെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കും. AC ഒക്കെ വർക്ക് ചെയ്യണത്, എല്ലാം വർക്ക് ചെയ്യണം.
AC ഒക്കെ വർക്കിംഗ് ആണ്.
പെട്രോൾ, ഇത് പെട്രോൾ അല്ലേ?
പെട്രോൾ പെട്രോൾ വണ്ടി.
ആ, ഇത് പെട്രോൾ വണ്ടിയാണ്. ചെവർലൈറ്റിൻ്റെ സ്പാർക്ക്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയണം?
ഇത് 45 രൂപ കൊടുക്കാം.
45,000.
ഒരു സ്കൂട്ടറിൻ്റെ വരെ 27 വരെ പേപ്പറുണ്ട്.
ഒരു ചെറിയ scooter വാങ്ങുന്ന പൈസ കൂടി ആയിട്ടില്ല. പേപ്പർ 2027 ഒരു പേപ്പർ ഉണ്ട്. 2020 പവർ സ്റ്റിയറിംഗ് ഉണ്ടത് എല്ലാം ഉണ്ട്.
ആ പവർ സ്റ്റിയറിങ് എല്ലാം ഉണ്ട്.
പവർ Steering, AC, ആ ടയേഴ്സൊക്കെ ഒന്നുകൊണ്ട് വെറും അല്ലേ, വെറും 45,000 രൂപയ്ക്ക് നമുക്ക് ചെവർലൈറ്റിൻ്റെ ഒരു സ്പാർക്ക് സ്വന്തമാക്കാം.
AC ടയറും അത്യാവശ്യമുണ്ട്. 45 റുപ്യ കൊടുക്കണം. 45.
പഠിക്കാൻ ഒരു scooter വാങ്ങുന്ന കാശൊന്നും കൂടിയില്ല.
ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
കാരണം ആക്സിഡൻറ്റ് റീപ്ലേസ് അങ്ങനെയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. വെറും 45,000 രൂപയ്ക്ക് നമുക്കൊരു scooter വാങ്ങുന്ന കാശുണ്ടെങ്കിൽ നല്ലൊരു AC ഉള്ള കാറ് അല്ലേ? AC ഉള്ള കാറ് കൊടുക്കാൻ പോലും ഈ വില കിട്ടും അല്ലേ?
അതെ, കിട്ടില്ല. ആ കൊടുക്കാൻ പോയി പൊളിക്കാൻ കൊടുത്താലും കിട്ടും നമുക്ക്.
പൊളിക്കാൻ കൊടുത്താൽ കിട്ടും പൈസ. വെറും അതും പേപ്പർ 2027 പേപ്പർ.
27 വരെ പേപ്പർ.
ഇൻഷുറൻസ് എത്രയുണ്ട്?
ഇൻഷുറൻസും അതിലുണ്ട്.
ഉണ്ട് അല്ലേ? ഇൻഷുറൻസും ഉണ്ട്.
ഇൻഷുറൻസ്
വെറും 45,000 രൂപയ്ക്ക് നമുക്കൊരു ചെവർലൈറ്റിൻ്റെ സ്പാർക്ക് സ്വന്തമാക്കാം കേട്ടോ.
അടുത്തൊരു മാരുതി 800 ആണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് കമൻറ്റ് അടിച്ചിട്ടുണ്ട്. മാരുതി എത്ര മോഡൽ?
ഇത് 2007, 27 വരെ പേപ്പർ ഉണ്ട്.
2007, 27 വരെ പേപ്പർ. 2007 27 വരെ പേപ്പർ ഉണ്ട്. മാരുതി നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ടയേഴ്സൊക്കെ ഒരു 70% ടയേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലും. ഇന്ത്യൻ ഭാഗം കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്, നോക്കിക്കോളൂ. സീറ്റൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. 2007 27 വരെ പേപ്പർ ഉണ്ട്.
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒറിജിനൽ.
റീപ്ലേസ് ഒന്നുമില്ല. ഒറിജിനൽ ഗ്ലാസ് എല്ലാം, ഒറിജിനൽ ഗ്ലാസ് എല്ലാം ആണ്. ഒരു റീപ്ലേസ് ഇല്ല, പാച്ചോ അങ്ങനെയൊന്നുമില്ല. നോക്കിക്കോളൂ അല്ലേ?
പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കും. പേപ്പർ 27 വരെ പേപ്പറുണ്ട്.
27 വരെ പേപ്പർ ഉണ്ട്.
27 വരെ പേപ്പറുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തു തരും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ മാരുതി. AC ഇല്ലത്?
AC ഉള്ള അല്ല, AC ഇല്ല, AC ഇല്ല, AC
AC ഇല്ല, AC ഇല്ല.
സ്റ്റാൻഡേർഡ്.
ഡ്രൈവിങ്ങിനൊക്കെ പറ്റിയ വണ്ടി തന്നെയാണ്. അത്യാവശ്യം നല്ല പാച്ചൊന്നുമില്ല, ബോഡി പാച്ചൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. കളറും കാണാൻ തന്നെ നന്നായിട്ടുണ്ട്. റെഡ് നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയുന്നത്?
ഇത് ലാസ്റ്റ് പ്രൈസ് നമുക്ക് 65 റുപ്യ കൊടുക്കാം.
65. 2007 2027 ഒരു പേപ്പറുണ്ട്. AC ഇല്ല. AC കമ്പനിന്നേ ഇല്ല അല്ലേ?
ഇല്ല, കമ്പനി സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
സ്റ്റാൻഡേർഡ് വണ്ടിയാണ്. ഇതിൻ്റെ asking price MPFI ആണ് അല്ലേ?
MP5 engine. ആ, MP5 engine 65 രൂപ.
MPFI ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് വെറും 65,000 രൂപയ്ക്ക് നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് തരുന്ന കേട്ടോ.
ഇൻഷുറൻസ് പുതിയത് എടുത്തു തരും.
കൊണ്ടുപോകുമ്പോൾ തന്നെ ഇൻഷുറൻസ് കെട്ടിത്തരും. അടുത്തൊരു സാൻഡ്രോ ഉണ്ട്. സാൻഡ്രോ എത്രയായിട്ടാ മോഡൽ?
ഇത് 2005 5.
2000 എത്ര വരെ പേപ്പർ?
ഇത് 25 10-ാം മാസം വരെ പേപ്പർ.
2005 25 10-ാം മാസം, 25 10-ാം മാസം വരുന്ന ഒരു സാൻഡ്രോ ഉണ്ട്.
അതെ
ടയേഴ്സ് ഒരു ആവറേജ് ഉള്ളൂ ടയേഴ്സ്. പിന്നെ ഇന്ത്യൻ ഭാഗങ്ങളും കഴിച്ചാൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല വണ്ടി കാണാൻ. 25 വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഇതാ 1 ലക്ഷത്തിനടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സീറ്റൊക്കെ പുത്തനെ ചെയ്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്. 2000 2 ഡോർ പവർ വിൻഡോ വരുന്നതാണ്. ഇതാ സാൻഡ്രോ സിംഗ് ആണ് തോന്നുന്നു അല്ലേ?
അതെ, സാൻഡ്രോ സിംഗ്.
സാൻഡ്രോ സിംഗ് ആണ്. 2 ഡോർ പവർ വിൻഡോ ഒക്കെ, 4 ഡോർ പവർ വിൻഡോ ഇല്ല, 2 ഡോർ പവർ വിൻഡോ വരുന്നതാണ്.
ആ, 2 ഡോർ പവർ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്, നോക്കിക്കോളൂ. 2025 വരെ പേപ്പറുള്ള. അതിൻ്റെ പ്രൈസ് എത്ര പറയുന്നത്?
ഇതിന്റെ പ്രൈസ് നമുക്കൊരു 72 റുപ്യ കൊടുക്കാം. രണ്ട്
72. ഓണർഷിപ്പ് എത്ര വരും
ഓണർ 2 3 ഉണ്ട് നോക്കി.
അല്ലേ? മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിരിക്കും. 2025 വരെ പേപ്പറിലെ AC എല്ലാം വർക്കിംഗ് ആണ്. പക്കാ സർവീസ് എല്ലാം ചെയ്തല്ലേ? പക്കാ സർവീസ് എല്ലാം ചെയ്ത സാൻഡ്രോൻ്റെ പ്രൈസ് പറയുന്നത്
അല്ല അല്ല, നല്ലതാണ്. 72 രൂപ.
72,000 രൂപയ്ക്ക് നമുക്കൊരു സാൻഡ്രോ സ്വന്തമാക്കാം. പിന്നെ ഒരു കാര്യം രമേശ് ചേട്ടൻ പറഞ്ഞു, പൊളിക്കാൻ കൊടുക്കുന്ന വണ്ടികൾ എടുക്കാൻ പറ്റും അല്ലേ?
ഏത് വണ്ടിയാണ് നമ്മ പൊളിക്കുന്ന വണ്ടിയാണെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യും.
പൊളിക്കേണ്ട വണ്ടികൾ എത്ര പൊളിഞ്ഞ വണ്ടിയാണെങ്കിലും നിങ്ങൾ എടുക്കും, എക്സ്ചേഞ്ച് ചെയ്യും. എക്സ്ചേഞ്ച് ചെയ്യുക, വണ്ടി വേണമെങ്കിൽ എടുക്കാം അല്ലേ?
വേണ്ടി എടുക്കാം എടുക്കാം.
എക്സ്ചേഞ്ച് അല്ലെങ്കിൽ എടുക്കില്ലേ? എക്സ്ചേഞ്ച് അല്ലെങ്കിലും എടുക്കും. നിങ്ങൾ പൊളിക്കാൻ പറ്റിയ വെറുതെ വീട്ടിൽ കിടക്കുന്ന വണ്ടികൾ പേപ്പർ തെറ്റിയ പേപ്പറാണല്ലേ, പേപ്പർ തെറ്റിയ വണ്ടികളാണെങ്കിലും രമേശ് ചേട്ടൻ എടുക്കുന്നതാണ്.
അതെ,
അത് മെയിനായി പറയുക. താഴെ കോൺടാക്ട് കൊടുക്കുക, തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. പൊളിക്കാൻ പറ്റിയ വണ്ടികളാണെങ്കിലും ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടിയാണെങ്കിലും രമേശ് ചേട്ടൻ എടുക്കും. അടുത്തൊരു മറ്റേ കൊമേഴ്ഷ്യൽ വെഹിക്കിളാണ് ടാറ്റ എയ്സിൻ്റെ ഇതെത്രയും മോഡൽ?
2016 വണ്ടി.
2014, 16.
16.
ടെസ്റ്റൊക്കെയോ?
ടെസ്റ്റൊക്കെ ഇനിയും പേപ്പർ ഉണ്ട്.
ഉണ്ട്. ഓ, 2016 വണ്ടിയാണ്.
26 ഇനിയും ഉണ്ട് പേപ്പർ.
ടെസ്റ്റെല്ലാം ഉണ്ട്. ഒന്നും ഇത് എത്ര ഓണർഷിപ്പായി?
ഇപ്പോൾ എടുത്തിട്ടുള്ളൂ ടെസ്റ്റ്. ഇത് ഓണർ 2.
രണ്ട് ഓണർഷിപ്പ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ബോഡി ഇത് മറ്റേ ഇതിനുള്ള വണ്ടിയാണല്ലേ?
അതെ, ഗൂഡ്സ്.
ഗുഡ്സാണ്, ഗുഡ്സാണ്.
ആ, ഇത് സാധനങ്ങളൊക്കെ നമുക്ക്.
ആ, ഗുഡ്സ് വണ്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് എത്ര പറയണത്?
ഇതിന്റെ പ്രൈസ് വന്നിട്ട് നമുക്കിപ്പോ 2.60.
2,60,000.
അതെ,
2,60,000 രൂപയ്ക്ക് ഒരു ഗുഡ്സ് വണ്ടി സ്വന്തമാക്കാം. 2016 പോലെ അല്ലേ?
16 16.
2016 പുതിയ പേപ്പറുണ്ട്, അടുത്ത വർഷം വരെ പേപ്പറുണ്ട് അല്ലേ?
അത് നമുക്ക് നെഗോഷ്യബിളാണ്, എന്തെങ്കിലും കമ്മിയാക്കി തരും.
അല്ലേ? നെഗോഷ്യബിൾ ആണോ? കുറച്ച് തരുന്ന എത്ര കൊടുക്കാം?
ആ, ഇല്ല ഇല്ല, കുറച്ച് തരാം, കൊടുക്കാം. നമുക്കൊരു 2.40-ന് കൊടുക്കാം.
2.40, 20,000 കുറച്ചിട്ട് 2,40,000 രൂപയ്ക്ക് 2016 വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു ഗുഡ്സാണ്.
അതെ.
ആ ഗുഡ്സ് എല്ലാം കൊണ്ടുപോകുന്ന വണ്ടിയാണ്. നിങ്ങൾക്ക് അറിയും, അറിയുന്നവർക്ക് അറിയാം. കാരണം ഇത് ബോഡി ബാക്ക് അങ്ങനത്തെയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 2,40,000 രൂപയ്ക്ക് ലോണും കയറും അല്ലേ? 2 ലക്ഷത്തിൻ്റെ അടുത്ത് വെറും 40,000-ൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് 2016 ഗുഡ്സ് വണ്ടി സ്വന്തമാക്കാം കേട്ടോ.
ആ, ലോണും കയറും.
അടുത്തൊരു മഹേന്ദ്രൻ്റെ പിക്കപ്പ് ഉണ്ട്. എത്രയായിട്ട് മോഡൽ?
ഇത് 2002 3 2 3
2002, 2002 3. ഇതിൻ്റെ മെയിൻ
പേപ്പറൊക്കെ ഉണ്ട്.
പിക്കപ്പാണ് അല്ലേ? ഇത് പിക്കപ്പാണ്. അതാ പവർ സ്റ്റിയറിംഗ് ഇല്ല അല്ലേ?
പവർ സ്റ്റിയറിംഗ് ഇത് 2003 അതേ ഉള്ളൂ.
പവർ സ്റ്റിയറിംഗ് ഇല്ല ഇതിന്?
ആ, ഇത് പവർ സ്റ്റിയറിംഗ് വരും.
പവർ സ്റ്റിയറിംഗ് ഇല്ല വരില്ലേ? പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്.
ഇത് ബീപ്പ്.
ടയേഴ്സൊക്കെ നോക്കട്ടെ. പേപ്പർ എത്ര വരെയുണ്ട്?
ഇത് പേപ്പർ 25 ലാസ്റ്റ് വരാം എന്തോ.
25 അടുത്ത ഇതിൽ.
അതെ, അടുത്ത വർഷം 2025 വരെ പേപ്പർ.
ഓണർഷിപ്പ് എത്രയായി? ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർ ഇതിനൊക്കെ 2 3 ഉണ്ടാവും. ഓണർ നോക്കി.
2000 മോഡൽ പറഞ്ഞാൽ 2002 3 വരുന്ന മഹേന്ദ്രയുടെ പിക്കപ്പാണ്.
2002 3.
പിക്കപ്പിനെ കുറിച്ചും കസ്റ്റമർ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, കാരണം അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്.
റീപ്പേഴ്സ് മറ്റേ ഇതൊന്നുമില്ല, ഒരു ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നും ഇല്ല അല്ലേ? ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പേപ്പറുകൾ ഒരു വർഷത്തേക്ക് പേപ്പറൊക്കെ ഉണ്ട്. 2003 പറഞ്ഞാൽ 3.
ആ, 2003.
ഇതിൻ്റെ പ്രൈസ് എത്ര പറയുന്നത്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നമുക്ക് ഒരു ലാസ്റ്റ് 1.90 കൊടുക്കാം.
1,90,000 രൂപയ്ക്ക് 2003 അടുത്ത വർഷം വരെ ടെസ്റ്റ് പേപ്പറുകൾ എല്ലാം ഉള്ളൊരു പിക്കപ്പ് സ്വന്തമാക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി. കാരണം ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റിയ വണ്ടികൾ, കാരണം AC ഉള്ള വണ്ടികൾ ചെറിയ ബഡ്ജറ്റിൽ വെറും 70,000 80,000 ബഡ്ജറ്റിലുള്ള വണ്ടികൾ ഒരുപാട്. കുറച്ച് വണ്ടികളാണെങ്കിൽ നല്ല ക്വാളിറ്റി വണ്ടികൾ നമ്മൾ വീഡിയോസ് നോക്കി തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന മാതിരി തന്നെ ഇത് ഈ രമേശ് ചേട്ടൻ്റെ ഷോറൂമിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പൊളിക്കാൻ പറ്റിയ വെറുതെ വീടുകൾ നിൽക്കുന്നത് വെറുതെ പൊളിക്കാൻ പറ്റിയ വണ്ടികളും മൂപ്പനെ കോൺടാക്ട് ചെയ്ത് വണ്ടി എടുക്കുന്നുണ്ട്. ചെറിയ ബഡ്ജറ്റ് 20,000 30,000-ൻ്റെയൊക്കെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികളും മൂപ്പരെടുക്കാം. പിന്നെ അതേപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. ഈ ഷോറൂം ശരിക്കും വരുന്നത് ബൈപ്പാസിൽ തന്നെയാണ് കേട്ടോ. നെല്ലിയാങ്കുന്ന് പറയുന്നത് നമ്മൾ ആലത്തൂർ ടൗണിൽ നിന്ന് സിഗ്നൽ കഴിഞ്ഞ് ബൈപ്പാസിൽ കൂടെ തന്നെ വരുമ്പോൾ നെല്ലിയാങ്കുന്ന് പറയുന്ന സ്ഥലം നേരെ ഓപ്പോസിറ്റ് തന്നെ റോഡ് നോക്കി തന്നെ മനസ്സിലും ബൈപ്പാസിൽ തന്നെയാണ്. തൃശ്ശൂർ പോകുന്ന റൂട്ടിൽ തന്നെ നേരെ ഓപ്പോസിറ്റ് നെല്ലിയാങ്കുന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് കസ്റ്റമേഴ്സ് എല്ലാവരുടെ അടുത്ത് പറയുന്നതിന് മാതിരി ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ മൂപ്പര് വണ്ടി വന്ന് നോക്കുക. കാരണം വണ്ടിയെക്കുറിച്ച് അറിയാൻ കുഴപ്പമില്ല. അല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരെ വണ്ടിയെല്ലാം ഓട്ടി നോക്കി, AC എല്ലാം വർക്ക് ചെയ്യാൻ നോക്കി, AC എല്ലാം വർക്ക് ചെയ്യാൻ നോക്കി തൃപ്തിപ്പെടാൻ ശേഷം വണ്ടി എടുക്കുക. കാരണം വീഡിയോസ് നോക്കി മാത്രം വണ്ടി എടുക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെങ്കിലും നമ്മൾ എക്സ്ചേഞ്ച്, അതേമാതിരി തന്നെ ഏത് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ തീർച്ചയായും കോൺടാക്ട് കൊടുക്കുക. അതേപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം. പിന്നെ വീഡിയോസ് എടുക്കുകയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ താഴെ നമ്മൾ കൊടുക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് മറക്കാതെ. അടുത്ത വീഡിയോ വന്നിരിക്കും. Bye bye, see you.